രണ്ട് മുഖ്യധാര ചാനലുകൾ കഴിഞ്ഞ ദിവസം ഒരു അന്തിച്ചർച്ച തട്ടിക്കൂട്ടി. കേരള Congress ഇന്റെ അടിയന്തരം ആര് നടത്തുമെന്നായിരുന്നു മുഖ്യ ചർച്ചാ വിഷയം. ആജന്മ കേരള കോൺഗ്രസ് വിരോധിയായ ഒരു ചർച്ചാ വിദഗ്ധനാണ് ഒരു ചാനലിലെ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത്. അഞ്ജനം എന്നാൽ എനിക്കറിയാം മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞവനെ പോലെ കേരള Congress ഇനെ പറ്റി ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഒരു മാധ്യമ പ്രവർത്തകനാണ് മറ്റൊരു ചാനലിൽ ബഡായിക്ക് നേതൃത്വം നൽകിയത്. ഏതായാലും രണ്ട് ചാനലുകാരും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി. ഒടുവിൽ കേരള കോൺഗ്രസ് പൊളിഞ്ഞു, ഇനി അവർക്ക് നിലനിൽപ്പില്ല, അത് അടഞ്ഞ അധ്യായമാണ്. ആദ്യം പറഞ്ഞ ചാനലിലെ ചർച്ചയിൽ പങ്കെടുത്ത വക്കീല് ഒരു വക്കീലാണ്, അഭിഭാഷകനാണ്, പ്രഗത്ഭനാണ്, പ്രതിഭാശാലിയൊക്കെയാണ്, ഹൈക്കോടതി വക്കീല. ഈ കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും വലിയ തേപ്പ് മേടിച്ചിട്ടിരിക്കുന്ന ആളാണ്. നാവെടുത്താൽ കെ എം മാണിക്കും മകനുമെതിരെ കൊഞ്ഞനം കുത്തുകയല്ലാതെ ന്യായമൊന്നും ഇതുവരെ പറഞ്ഞ് കേട്ടിട്ടില്ല. അയാൾ ആരുടെയൊക്കെയോ കൊട്ടേഷൻ എടുത്തതുപോലെയാണ് പാലാ തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്തത്. ഒടുവിൽ ജോസ് കെ മാണി ജയിക്കുമെന്ന് പറഞ്ഞങ്ങ് നിർത്തി. ജോസ് കെ മാണിയുടെ സൈബർ വിങ്ങിന് വക്കീൽ തേച്ചതാണെന്ന് പിടികിട്ടി. ഉടൻ തന്നെ അവർ ജോസ് ജയിക്കുമെന്ന് പറഞ്ഞ ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്ത് റീലാക്കി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. വക്കീലിനപ്പോഴാണ് തേപ്പ് തിരിച്ചു കിട്ടിയതെന്ന് ബോധ്യമായത്. പിറ്റേ ദിവസം വീണ്ടും വക്കീൽ കളത്തിലിറങ്ങി. ഞാൻ അവരെ തേച്ചതായിരുന്നു, അതവർക്ക് മനസ്സിലായില്ലെന്ന് ആണയിട്ട് പറഞ്ഞു. വക്കീലെ, അതവർക്ക് അപ്പോഴേ മനസ്സിലായിരുന്നു. അവർ വക്കീലിനെ തേച്ചതാ. വക്കീലിനത് മനസ്സിലാക്കാൻ വൈകി. അല്ലെങ്കിലും വക്കീൽ ട്യൂബ് ലൈറ്റ് ആണല്ലോ, അവർ ബൾബും. ട്യൂബ് മിന്നി മിന്നിയേ കത്തും, ബൾബാണെങ്കിൽ സ്വിച്ച് ഇട്ടാലുടൻ കത്തും. ഇതാണ് വക്കീലും അവരും തമ്മിലുള്ള വ്യത്യാസം. ഇത് സാധാരണക്കാർ കണ്ടങ്ങ് രസിച്ചു. പത്രപ്രവർത്തകരിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിമർശകനായിരുന്ന സജയന് ശേഷം രാഷ്ട്രീയക്കാരെ ഇതുപോലെ നർമ്മത്തിൽ പൊതിഞ്ഞ് വിമർശിക്കുന്ന ഒരാളെ കാണാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ ഒരു ഇരിങ്ങാലക്കുടക്കാരൻ മാത്യുവിന്റെ മുഖത്ത് നോക്കി ഈ സജയനൊക്കെ എൻ്റെ മുന്നിൽ ആരാ എന്ന പുച്ഛഭാവത്തിലാണ് ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ഇയാളുടെ വിമർശനങ്ങളെല്ലാം അത്തരത്തിൽ കരുതിയാൽ മതി. മറ്റൊരു ചാനലിൽ ചർച്ചയ്ക്കിരുത്തിയിരുന്ന മഹാരഥന്മാരെ കണ്ടപ്പോൾ തന്നെ ഒരു പുച്ഛഭാവമാണ് രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്ക് തോന്നിയത്. കേരളം എന്താണെന്നും കേരള കോൺഗ്രസ് എന്താണെന്നും അറിവില്ലാത്തവരെ നിരത്തിയിരുത്തി. മാത്രമല്ല, ഇവരൊക്കെ ഒന്നുമില്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് കേരള Congress ഉമായി ഇടഞ്ഞ് പുറത്തു പോയവരുമാണ്. ഒരു ചാനലിന്റെ ഗതികേട്. വർഷങ്ങൾക്ക് മുമ്പ് കെ എം മാണിയുടെ ജ്യേഷ്ഠ സഹോദരന്റെ ശവസംസ്കാര ശുശ്രൂഷ കഴിഞ്ഞ പാലായിലെ വീട്ടിലെത്തിയ കെ എം മാണിയെ കാണാൻ ആ ചാനലിന്റെ അന്നത്തെ ഏറ്റവും വലിയ മേധാവി പാലായിലെ അവരുടെ ലേഖകനെയും കൂട്ടി മാണി സാറിന്റെ വീട്ടിലെത്തി. അന്ന് അവർക്ക് പത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചാനൽ തുടങ്ങിയിരുന്നില്ല.
നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് എഡിഷൻ തുടങ്ങുന്ന സമയത്തും വൈദ്യുതി കണക്ഷൻ കിട്ടാതിരുന്നിട്ട് പറഞ്ഞ സമയത്ത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത് ഈ നിൽക്കുന്ന മാണി സാറിന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ്. അത് രാഷ്ട്രീയക്കാരൻ കൂടിയായ പത്ര ഉടമ തന്റെ പ്രാദേശിക ലേഖകനോട് പറഞ്ഞപ്പോൾ അത് കേട്ട ലേഖകന്റെ രോമം എഴുന്നേറ്റ് നിന്നു. പിന്നെ ഒന്നുകൂടെ പറഞ്ഞു, രണ്ട് എഡിഷനുകളുടെയും യന്ത്രസാമഗ്രികൾ വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നതിന്റെ ആവശ്യത്തിലേക്ക് പണം പലയിടത്തുനിന്ന് വാഗ്ദാനം ഉണ്ടായിരുന്നപ്പോ ഉണ്ടായിരുന്നെങ്കിലും അത് സമയത്തിന് കിട്ടാതെ വന്നപ്പോൾ അടിയന്തരമായി ഇടപെട്ട് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ആവശ്യത്തിലധികം തുക പ്രത്യേക അനുമതിയോടുകൂടി പാസാക്കി തന്നതിന് പിന്നിലും ഈ വലിയ മനുഷ്യനാണെന്ന് അതും കൂടെ കേട്ടപ്പോൾ ആ പ്രാദേശിക ലേഖകന് ബോധ്യമായി, മാണി സാർ വിചാരിച്ചാൽ പലതും നടക്കും. അത് നേരിൽ കേട്ടയാൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ തന്തയുടെ മകനിട്ടാണ് അടുപ്പ് കൂട്ടി അന്തിച്ചർച്ചയിലൂടെ ഈ ചെയ്ത്ത് മുഴുവൻ ചെയ്യുന്നത്. ഇത് തലമറന്ന് എണ്ണ തേച്ചത് മാത്രമല്ല, നന്ദികേടുമാണെന്ന് പറയാതെ പോയാൽ അതും ഒരു നന്ദികേടായിരിക്കും. ആ ചാനലിലെ ഒരു പിഞ്ചു പൈതലാണ് അറിയാത്ത രാഷ്ട്രീയത്തെപ്പറ്റി ആർത്തിയോടെ പ്രസംഗിച്ചത്. റേറ്റിംഗ് കൂട്ടുവാൻ വേണ്ടി ചാനലുകൾ നടത്തുന്ന അഭ്യാസങ്ങളാണെന്നാണ് ഒരാൾ പറഞ്ഞത്. ഇതുകൊണ്ടൊന്നും റേറ്റിംഗ് കൂടില്ലെന്ന് മാത്രമല്ല, കുറയുകയും ചെയ്യും. ഇതൊന്നും ഒറ്റ കേരള കോൺഗ്രസ്സുകാരനും കാണുന്നില്ല. നിലവാരമില്ലാത്തവരുടെ ചർച്ച കാണാൻ ഒരു പട്ടിയും ഇരിക്കില്ലെന്ന് ചാനലുകാർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഈ രണ്ട് ചാനലുകളും ആരുടെയോ കൊട്ടേഷൻ എടുത്ത് നടത്തിയ ഒരു പെയ്ഡ് സ്പോൺസേഡ് പ്രോഗ്രാമായിട്ടാണ് മറ്റുള്ളവർക്ക് തോന്നിയത്. അരിയാഹാരം കഴിക്കുന്നവർക്ക് അങ്ങനെ മാത്രമാണ് തോന്നിയത്. ഒരു കാര്യം ഈ ചർച്ച ചെയ്തവരെല്ലാം മറന്നുപോയി. ഇത്ര കൊള്ളരുതാത്തവനാണെങ്കിൽ ഇയാളെ പറ്റിയും ഇയാളുടെ പാർട്ടിയെ പറ്റിയും എന്തിനാ ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്? നെഗറ്റീവ് പബ്ലിസിറ്റി ഒരു പബ്ലിസിറ്റി തന്നെയാ. ഏതായാലും ഇവരെല്ലാം കൂടി അടച്ചാക്ഷേപിച്ച jose k mani ഇക്കുറി നൂറിൽ നൂറ് മാർക്ക് നേടാൻ സാധിച്ചു എന്നത് ചില്ലറ കാര്യമല്ല. നമുക്ക് കാത്തിരുന്ന് കാണാം.